വളരെ പരിമിതമായ മെഡിക്കൽ എഡ്യൂക്കേഷൻ സൗകര്യങ്ങളുള്ള പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും തുർക്കിയിലുമൊക്കെ ചില പ്രത്യേക മതസ്ഥരായ വിദ്യാർത്ഥികൾ മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. ഇതിൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? 2014-ൽ വളരെ ധൃതി പിടിച്ച് ഹരിയാനയിലെ ഫരീദാബാദിൽ എന്തിന് അൽഫല മെഡിക്കൽ കോളേജ് യൂണിവേഴ്സിറ്റിക്ക് 70 ഏക്കർ ഭൂമി കൊടുത്തു? ഉത്തരം കണ്ടെത്തേണ്ട വസ്തുതയാണ്. പക്ഷേ ആ സബ്ജക്റ്റിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. പക്ഷേ ഒരു ചോദ്യം, ആ ചോദ്യം ബാക്കിയാണ് അവിടെ. അത് ഈ മറ്റൊരു സ്ഥലത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. അർബൻ ഇസ്ലാമിക് ടെററിസ്റ്റ് തടയാൻ അത്ര എളുപ്പമല്ല. കാരണം സാധാരണക്കാരായ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരു സപ്പോർട്ടും ഇക്കാര്യത്തിൽ ഉണ്ടാകാൻ വഴിയില്ല. ഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനതയും പ്രതികരിക്കേണ്ട സാഹചര്യങ്ങളിലൊന്നും പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഗവൺമെൻറ് എന്നത് ഒരു സിസ്റ്റമാണ്, അതിൽ പല താല്പര്യങ്ങളുള്ളവർ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എമർജൻസി ഘട്ടങ്ങളിൽ ആ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കും എന്ന് പ്രവചിക്കാനാകില്ല. കേരള പോലീസിൽ പച്ചവെളിച്ചം എന്നൊരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. സത്യമാണോ എന്നറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അതിനൊരു ഉദാഹരണമാണ്. അതുകൊണ്ട് ഈ വിപത്തിനെ തടയാനുള്ള പൂർണ്ണ ചുമതല ദേശീയവാദികളായ നമ്മൾക്കാണ്. ഒരുപക്ഷെ അത് എങ്ങനെ വേണമെന്നും എനിക്ക് ധാരണയില്ല. ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് അറിയാൻ കഴിയുന്നുള്ളൂ. ഇതുപോലെ വേറെയും ഗ്രൂപ്പുകളുണ്ടോ? എന്താണ് അവരുടെ പ്രവർത്തനം? ഒന്നും വ്യക്തമല്ല. ഇവിടെ ആണ് ഇസ്രായേലിൻ്റെ പ്രസക്തി, അല്ല ഇസ്രായേലിലെ ജൂതന്മാരുടെ പ്രസക്തി. സ്വന്തം ജനതയെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ജനത, 24 മണിക്കൂറും ജാഗരൂകരായി ജീവിക്കുന്നവർ. ഭാരതത്തിൻ്റെ അവസ്ഥയും അതുപോലെ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത്ര മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. ദേശീയത ഒരു വികാരവും ആത്മാവും ആയി കൊണ്ടു നടക്കുന്നവർ വിവേകാനന്ദൻ്റെ സന്ദേശം ഓർക്കുക. എഴുന്നേൽക്കൂ, ഉണരൂ, ലക്ഷ്യം കാണുന്നവരെ വിശ്രമിക്കാതിരിക്കുക. അത്രമാത്രം. ജാഗരൂകരായിരിക്കുക. ചുറ്റുപാടൊരു കണ്ണു വേണം എപ്പോഴും.